തെല്ലുന്നൊട്ടി നാണമെന്ത് ചൊല്ലി ചൊല്ലി നാവിറങ്ങി പോയോ മോനെ.
അമ്മേ ഇങ്ങ് വന്നേ, നോക്കി.
അയ്യോ അയ്യോ,
എന്താ?
കണ്ണെഴുതിയ ഒരു പൊട്ടും കൂടെ തൊട്ട് തരട്ടെ മോനെ?
ഇപ്പൊ വേണ്ട.
വേണ്ടേ?
തൊട്ടു കൊടുക്കമ്മേ, ഇന്ന് വരുന്നല്ലേ?
ആര് ആര് വരുന്നെന്ന്?
പുതിയ പടം. ആ
ഓ, ഒരു ടിൻ പൗഡർ തീർത്ത്, അത് തന്നെ മെച്ചം.
നിനക്കറിയാൻ വെച്ചിട്ടുണ്ട് കേട്ടോടി.
മതി മതി, വേഗം ചെല്ല്, ഇല്ലെങ്കിലേ ആളങ്ങ് പോവും.
ഇക്കാര്യത്തിൽ നീ എന്റെ ചേച്ചിയാവണ്ട കേട്ടാ.
ഓ ശരി.
ഗോ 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 ഗോഡി ഗോഡി.
നീ പോകും വഴിയിൽ, നീ പോകും വഴിയിൽ. നീ പോകും വഴിയിൽ.
നിന്ന് നിന്ന് ഉറുമ്പരിക്കാതെ വേഗം വാടാ.
അങ്ങനെയൊന്നുമില്ല.
എന്തുവാടാ?
ഈ ബൈക്ക് കേടാ, അതാ.
ഇവനെന്താടാ ഈ സമയത്ത് ഇവിടെ? രണ്ട് ഹോൺ അടിച്ചു വിടടാ.
ശരിയണ്ണ. തൊണ്ടാരം കേൾക്കുന്നില്ല, മറ്റേതടിക്കാം.
അടിക്കടാ.
ആ കെട്ടി.
ഈ ഹോൺ അല്ലടാ പൊട്ടാ, മറ്റേ ഹോൺ അടിക്കടാ.
അതിപ്പോ കംപ്ലൈന്റ് ആണ്.
പോടാ.
ഭഗവാൻ തന്റെ രണ്ടാമത്തെ മകളെ അങ്ങനെ പുറത്തിറക്കാറില്ല. പക്ഷെ ടാക്കീസിൽ പുതിയ പടം വരുന്ന ദിവസം അവൾ വരും, ശ്രീദേവി. അന്ന് നമ്മുടെ പ്രൊജക്ടർ ഓഫീസർ സാറിന് പൊതു അവധിയായിരിക്കും.
ധിം താങ്കട ധിം താന്തര ധിം താന്തര ഹോം. കൊള്ളാം.
പുത്തൻ ഷർട്ടാണല്ലോടാ.
ഏയ് ചുമ്മാ.
ഹടാത് ഹടാത്.
ആ, ആ.
ആ. എടാ വനജയെ കൊച്ചു വന്നിടാ.
അവരെ അകത്ത് കയറ്റിയിരുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ.
ആ ആഹാ, എന്തൊക്കെയാണെങ്കിലും ഇതിന്റെ അകത്തുനിന്ന് സിനിമ കാണുന്നതിന്റെ സുഖം വേറെ തന്നെ.
അതുള്ളത് തന്നെയാ.
சுற்றும் விழிச்சுடர்தான் கண்ணம்மா சூரிய சந்திரரோ. சுற்றும் விழிச்சுடர்தான் கண்ணம்மா சூரிய சந்திரரோ.
வட்ட கரிய விழி வட்ட கரிய விழி கண்ணம்மா வானக்கரோமி கொள்ளு பட்டு.
கருநீல புடவை படுத்த நான் வைரம். நட்டு நடுநிசியில் தெரியும் நட்சத்திரங்களே சோலை மலரொளியோ.
ചേട്ടാ മാറ. ചേട്ടാ ഒന്ന് അപ്പുറത്തിരിക്കോ.
എടുത്തോളാം കേട്ടോ.
ഇവിടെ ഉണ്ട് കേട്ടാ.
തുടങ്ങി അവന്റെ കടി. കൊലക്ക് കൊടുക്കല്ലോളിയാ.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്, കാസറ്റ് മാറ്റോ, കാസറ്റ് മാറ്റണോ? അനങ്ങല്ലേ അനങ്ങല്ലേ.
ഇന്ന് ആള് കുറെ കൂടിയിട്ടുണ്ടല്ലോ മാധവ.
ആളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാ ദിവസവും വേണ്ടടാ. ഇതുപോലുള്ള ചെറിയ ചെറിയ ടോക്കീസുകളൊക്കെ ഇപ്പൊ ഓരോന്നോരോന്നായിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുക.
അതെ, ജനറേറ്ററിന് ആരെയും സംശയം, കരണ്ടെങ്ങാനും പോയ പണി പാളും.
തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു ഒന്ന് ഇറങ്ങി പോടാ.
അപ്പൊ മൂന്നാല് ഇന്റർവ്യൂ കൊടുക്കണ്ട.
ആ, ഒരുത്തന് പിന്നെ ഒന്നും അറിയണ്ട.
ഏയ്, അവൻ അറിയാവുന്ന പണി അവൻ താഴെ ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ.
നോക്കി കസേരയിൽ ഒട്ടിപ്പോയി.
കവിളിണയിൽ കുങ്കുമമോ പരിഭവ വർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാ വാ എന്റെ ഗാനം.
ഞാൻ കാണിച്ചു തരാം.
നിന്റെ ഓണപ്പവന്റെ ചെവിയിലോട്ടോ.
വിളിക്കടാ.
ആരടാ ഞങ്ങളുടെ അണ്ണനെ വിളിച്ചത്? ആരാന്ന്?
ചിറ്റടം മോനെ ഊള.
ഇവന്മാര് തുടങ്ങി.
നാട്ടുകാർ കൈ വെക്കും.
എന്നോട് പറ I love you.
എന്നോട് പറ I love you.
I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയൂ, I love you. MD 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 MD, കെട്ടിപ്പിടിച്ചു കെട്ടി.
പുലർക്കാലം പോലെ വിരൽ തുമ്പാലെ നെഞ്ചിനെ മലർക്കാലം പോലെ മെല്ലെ തലോടാ വാനിക്കിനവാ.
പുലർക്കാലം പോലെ വിരൽ തുമ്പാലെന്നുള്ളിലെ ഒരു മലർക്കാലം പോലെ തഴുകാനായി കാണാതെ വാ മെല്ലെ.
കുയിൽ പാടിയില്ലേ സ്വരം കാതിൽ നിന്നീണം പോൽ
മോഹം.
ഒരു തീയായി താനേ പറയാതെല്ലാം നാമറിയേ.